അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ മുമ്പിലല്ലാതെ ആരുടെ മുമ്പിലും ആ ഒരു പടപ്പിന് ആദരവ് എന്ന നിലയിൽ കുനിയരുത് എന്ന് സ്വീകാര്യമായിട്ടുള്ള ഹദീസുകളിൽ നമുക്ക് കാണാവുന്നതാണ്. ധാരാളം പണ്ഡിതന്മാരുടെ വിവരണങ്ങളിൽ നിന്നും നമുക്ക് ഈ കാര്യം വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ റുക്കൂഇനോളോ സുജൂദിനോളോ എത്തുന്ന കുനിയലാണെങ്കിൽ അത് കുറെ കൂടി നിഷിദ്ധമാണ് എന്ന് മനസ്സിലാക്കാം. അള്ളാഹുവിൻ്റെ മുമ്പിൽ അല്ലാത്ത മറ്റാരുടെയെങ്കിലും മുമ്പിൽ കുനിയ എന്നത് അത് അവർക്ക് ആദരവ് മാത്രം ഉദ്ദേശിച്ചാണെങ്കിലും ഹറാമാണ് എന്ന വീക്ഷണമുള്ള പണ്ഡിതന്മാരുമുണ്ട്, കറാഹത്ത് എന്ന വീക്ഷണമുള്ള പണ്ഡിതന്മാരുമുണ്ട്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് നിരോധിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് നമുക്ക് സ്ഥിരപ്പെട്ട ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇനി സത്യവിശ്വാസികൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറയുക, മുസാഫഹത്ത് ചെയ്യുക എന്നതാണ് ഷറാക്കപ്പെട്ടത് എന്ന് മനസ്സിലാക്കാം. അതേസമയം ഇവരെ ഒരാളെ കാണുമ്പോൾ അയാളെ ആദരിക്കാൻ വേണ്ടിയിട്ട് കുനിയുക എന്നത് ഇസ്ലാം നിഷ്കർഷിക്കുന്നതല്ല, അത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഇസ്ലാം നിരോധിച്ച കാര്യമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി അന്യ സ്ത്രീ പുരുഷന്മാരാണ് പരസ്പരം കാണുന്നതെങ്കിൽ പരസ്പരം മുസാഫഹത്ത് ചെയ്യാൻ പാടില്ല എന്നും അതോടൊപ്പം മനസ്സിലാക്കാം. അതേപോലെ ആളുകൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ചുംബിക്കുക, ആലിംഗനം ചെയ്യുക, ഇത് പതിവാക്കുന്നത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അതേപോലെ ദൂരം യാത്ര കഴിഞ്ഞ് വരുന്ന സന്ദർഭങ്ങളിലൊക്കെ സുഹൃത്തിനെ അല്ലെങ്കിൽ സഹോദരനെ ഒക്കെ കാണുമ്പോൾ എന്ത് ചെയ്യാം, അപ്പോൾ ചുംബിക്കലോ അല്ലെങ്കിൽ പിന്നെ ആലിംഗനം ചെയ്യലോ ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമില്ല എന്നും മനസ്സിലാക്കാവുന്നതാണ്. ഈ വിഷയകമായിട്ട് വന്നിട്ടുള്ള ചില ഹദീസുകൾ ആദ്യം ശ്രദ്ധിക്കുക. ഹദീസ് ഒന്ന്, അൻ അനസ് ബിൻ മാലിക്കിൻ ഖാല ഖാല റജുലുൻ യാ റസൂലല്ലാഹ് അർറജുലു മിന്നാ യൽഖാ അഖാഹു ഔ സദീഖഹു അയൻഹനി ലഹു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം. ഖാല, അദ്ദേഹം പറഞ്ഞു, ഖാല റജുലുൻ, ഒരു വ്യക്തി പറഞ്ഞു, ഒരാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ. അപ്പം ചോദിച്ചത് സ്വഹാബിയായിരിക്കും. അർ-റജുലു മിന്നാ യൽഖാ അഖാഹു ഔ സദീഖഹു, ഞങ്ങളിൽ നിന്നുള്ള ഒരാൾ അവൻ്റെ സഹോദരനെ അല്ലെങ്കിൽ സ്വദീഖ് സുഹൃത്തിനെ കണ്ടുമുട്ടുന്നു. അയൻഹനി ലഹു, അയാൾക്ക് വേണ്ടി, അതായത് അയാൾ ആദരിക്കുന്നതിന് വേണ്ടി കുനിയാൻ പറ്റുമോ എന്ന്. ലാ ഖാല ലാ. അപ്പോൾ നബി എന്ത് പറഞ്ഞു? അരുത്, പാടില്ല എന്ന് പറഞ്ഞു. ഖാല, അപ്പോൾ അദ്ദേഹം തുടർന്ന് അടുത്ത ചോദ്യം ചോദിച്ചു, അഫ യൽതസിമുഹു വയുഖബ്ബിലുഹു, അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുകയും ചുംബിക്കുകയും ചെയ്യാമോ എന്ന് ചോദിച്ചു. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ, പറ്റില്ല എന്ന് പറഞ്ഞു, പാടില്ല എന്ന് പറഞ്ഞു. അതായത് ഇതൊരു പതിവാക്കാൻ പാടില്ല എന്നാണ്. നേരെ മറിച്ച് സഫറൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ സുഹൃത്തിന് അല്ലെങ്കിൽ സഹോദരനെ കണ്ടാൽ ആലിംഗനം ചെയ്യാം എന്ന് മറ്റു ചില ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. ഖാല, അപ്പോൾ അദ്ദേഹം അടുത്ത ചോദ്യം ചോദിച്ചു, അഫ യഅഖുദു ബിയദിഹി, അദ്ദേഹത്തിൻ്റെ കൈക്ക് പിടിക്കാമോ? യുസാഫിഹുഹു, അങ്ങനെ അദ്ദേഹത്തെ മുസാഫഹത്ത് ചെയ്യാമോ, ഷേക്കാൻഡ് കൊടുക്കുക, കൈ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ, അത് ഷറാക്കപ്പെട്ടതാണെന്ന് അർത്ഥം. ഖാല അബൂ ഈസ, അബൂ ഈസ അത്തിർമിദി റഹിമഹുല്ലാ പറഞ്ഞു, ഹദാ ഹദീസുൻ ഹസൻ, ഇത് ഹസൻ ആയിട്ടുള്ള ഹദീസ് ആണ്. ഇനി ഈ ഹദീസിൻ്റെ റിപ്പോർട്ടർമാർ, റാവിമാരുടെ കൂട്ടത്തിൽ ഒരു ഹൻളലത്ത് ബിൻ ഉബൈദില്ല എന്നൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം ദുർബലനാണ് എന്ന് ചില ധാരാളം പണ്ട് ഹദീസുകൾ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അദ്ദേഹം ഒരു വ്യാജനല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിട്ടുള്ള ദുർബലതയും യസീറാണ്, ലഘുവാണ് എന്നാണ് മനസ്സിലാവുന്നത്. അള്ളാഹു അലം. ഏതായാലും ഈ ഹദീസ് പല തുറുക്കുകളിൽ വന്നിട്ടുള്ളത് കൊണ്ട് പല പണ്ഡിതന്മാരും ഈ ഹദീസിനെ ഹസൻ ആയിട്ട്, സ്വീകാര്യമായിട്ട് സ്വഹീഹിൻ്റെ തൊട്ട് ഗ്രേഡിൽ, തൊട്ട് താഴെ ഗ്രേഡിൽ കണക്കാക്കിയിട്ടുണ്ട് എന്നും കാണാവുന്നതാണ്. മറ്റു രണ്ട് ഹദീസുകൾ കൂടി ഈ വിഷയത്തിൽ കാണാം. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല ഖുൽനാ യാ റസൂലല്ലാഹ് ഇദാ ലഖിയ അഹദുന അഖാഹു യസ്ജുദു ലഹു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനമാണ്. ഖുൽനാ, ഞങ്ങൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ, ഇദാ ലഖിയ അഹദുന അഖാഹു, ഞങ്ങളിലൊരാൾ അവൻ്റെ സഹോദരനെ കണ്ടാൽ യസ്ജുദു ലഹു, അവന് വേണ്ടി സുജൂദ് ചെയ്യാമോ എന്ന്. ഇവിടെ സുജൂദ് എന്നുള്ള പ്രയോഗമാണ്. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇല്ല, പറ്റില്ല എന്ന് പറഞ്ഞു. ഖാല ഫയുസാഫിഹു, അദ്ദേഹത്തിന് മുസാഫഹത്ത് ചെയ്യാമോ, കൈ കൊടുക്കാമോ? ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നഅം, അതെ എന്ന് പറഞ്ഞു. ഇത് അൽ മുന്തഖയിൽ നിന്നുള്ള ഒരു ഹദീസാണ്. ആ കിതാബിൽ നിന്ന് തന്നെ മറ്റൊരു ഹദീസ് കാണാം. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം തന്നെ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യൻഹനി റജുലു ലിറജുലി, ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് വേണ്ടി കുനിയാൻ പാടില്ല, തല തലകുനിക്കാൻ പാടില്ല. വലാ യുഖബ്ബിലു റജുലു റജുല, ഒരു പുരുഷൻ മറ്റൊരു പുരുഷനെ ചുംബിക്കാൻ പാടില്ല. ഖാലു, അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, യുസാഫിഹു റജുലു അർറജുല, ഒരു പുരുഷൻ മറ്റൊരു പുരുഷനെ മുസാഫാത്ത് ചെയ്യാമോ? ഖാല നഅം. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നഅം, അതെ. ഇവിടെയൊക്കെ ഈ കുനിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് കുനിയാൻ പാടില്ല എന്ന അർത്ഥത്തിലല്ല, ആദരിക്കുക എന്ന അർത്ഥത്തിലുള്ള കുനിയൽ പാടില്ല എന്നതാണ്. ഒരാൾ പോയി പിന്നെ ഉയരത്തിലുള്ള ഏറ്റക്കുറച്ചിൽ കാരണം ചിലപ്പോൾ കുനിയേണ്ടി വരും, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇനി പണ്ഡിതന്മാർ ഇത് സംബന്ധിച്ച വിവരണം നൽകിയത് നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. ഇനി നവവി റഹിമഹുല്ലാ അൽ അദ്കാറിൽ പറയുന്നത് ശ്രദ്ധിക്കാം. വയുക്റഹു, കറാഹത്താക്കപ്പെടും, ഹന്യു ഉളഹരി, മുതുക് വളക്കൽ, മുതുക് കുനിയൽ, ഫി കുല്ലി ഹാലിൻ, ഏതൊരവസ്ഥയിലും, ലിക്കുല്ലി അഹദിൻ, ഏതൊരാൾക്കും, അതായത് അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി കുനിയ എന്നത്, അവരെ ആദരിക്കാൻ വേണ്ടി കുനിയ എന്നത് അത് കറാഹത്താണ് എന്നതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ചിലർ പണ്ഡിതന്മാർ ചില പണ്ഡിതന്മാരെ ഹറാമായിട്ട് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു, അത് ഇനി വരുന്നുണ്ട്. വയദുല്ലു അലൈഹി മാ ഖദ്ദംനാ മിനൽ ഫസ്ലൈനിൽ മുതഖദ്ദിമൈൻ, മുൻകടന്ന രണ്ട് ഫസ്ലുകളിൽ നാം വിവര അതിനെ അറിയിക്കുന്നത് വന്നിട്ടുണ്ട്. മിൻ ഹദീസി അനസ്, അനസ് റളിയല്ലാഹു അൻഹു ഹദീസിൽ വഖൗലുഹു അദ്ദേഹത്തിൻ്റെ വചനം, ഐ അൻഹനി ലഹു അദ്ദേഹത്തിന് വേണ്ടി, അതായത് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് കുനിയാൻ പറ്റുമോ? ഖാല അബ്ദുൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ലാ, പറ്റില്ല എന്ന് പറഞ്ഞല്ലോ ആ ഹദീസ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഹദീസ് വഹു ആദ്യം പറഞ്ഞ ഹദീസ് വഹു ഹദീസൻ ഹസനുൻ, അത് ഹസൻ ആയ ഹദീസാണ്. കമാ ദക്കർനാഹു നാം പറഞ്ഞിട്ടുള്ളത് പോലെ നബി റഹിമഹുല്ലാഹ് അത് ഹസനായിട്ട് പിന്നെ ഹുക്മ ചെയ്തിട്ടുണ്ടെന്ന് അർത്ഥം. വലം യഅ്തി ലഹു മുആരിദുൻ, ആ ഹദീസിന് ഒപ്പോസിംഗ് ആയിട്ട് വിരുദ്ധമായിട്ട് ഒന്നും വന്നിട്ടില്ല. ഫലാ മസീറ ഇലാ മുഖാലഫത്തിഹി, അപ്പോൾ അതിനെതിരായിട്ട് പ്രവർത്തിക്കുക, അതിനെതിരെ ഉള്ളിലേക്ക് മടങ്ങുക എന്നത് പാടില്ല. വലാ യുഗ്തറ ബികസ്റതി മൻ യഫ്അലുഹു മിമ്മൻ യുൻസബു ഇലാ ഇൽമിൻ ഔ സ്വലാഹിൻ വഗൈരിഹിമാ മിൻ ഖിസാലിൽ ഫദ്ൽ. വലാ യുഗ്തറ വഞ്ചിക്കപ്പെടരുത്, ബികസ്റതി ആധിക്യം കൊണ്ട്, ധാരാളം ആൾക്കാരുണ്ട് എന്നതുകൊണ്ട്, മൻ യഫ്അലുഹു അത് പ്രവർത്തിക്കുന്നവർ, അത് പ്രവർത്തിക്കുന്നവർ ഏത്? ഷെയ്ഖുമാരുടെ അല്ലെങ്കിൽ പണ്ഡിതന്മാരുടെ നേതാക്കന്മാരുടെയൊക്കെ മുമ്പിൽ കുനിയുന്ന ആ പ്രവൃത്തി ചെയ്യുന്ന ആളുകളുടെ ആധിക്യം, അങ്ങനെ കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട് എന്നതിൽ വഞ്ചിക്കപ്പെടേണ്ട, അങ്ങനെ ചെയ്യണ്ട. മിമ്മ യുൻസബു ഇലാ ഇൽമിൻ ഔ സലാഹിൻ, ഇൽമിലേക്കും സലാഹിലേക്കും ചേർക്കപ്പെടുന്നവരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ സ്വാലിഹീങ്ങൾ ആലിമീങ്ങളൊക്കെ ആയിട്ടുള്ള ആൾക്കാർ തന്നെ ഈ വേണ്ടാത്ത പ്രവൃത്തി ചെയ്യുന്നു ധാരാളം ആളുകൾ എന്നതുകൊണ്ട് നീ അതിൽ വഞ്ചിക്കപ്പെടേണ്ട, അതിൽ വഞ്ചിക്കപ്പെടേണ്ട, അത് ചെയ്യണ്ട. വഗൈരിഹിമ അതല്ല, മിൻ ഖിസാലിൽ ഫദ്ൽ അതല്ലാത്ത, അതായത് ഇൽമും സലാഹുമല്ലാത്ത നല്ല ശ്രേഷ്ഠ ഗുണങ്ങളൊക്കെ ഉള്ള ആളുകൾ തന്നെ പലരും ഇത് ചെയ്യുന്നു എന്നതുകൊണ്ട് നീ അത് പിന്തുടരേണ്ട കാര്യമില്ല, നീ അതിൽ വഞ്ചിക്കപ്പെടണ്ട. അവൻ വഞ്ചിക്കപ്പെടേണ്ട എന്നാണ് അതിനർത്ഥം വലാ യുഗ്തറ എന്നത്. ഇനി ഫഇന്നൽ യഖ്തിദാ, കാരണം യഖ്തിദാ തുടരുക എന്നത് ഇന്നമാ യകൂനു ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പിൻപറ്റേണ്ടത്. അപ്പോൾ ധാരാളം ആലിമീങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ധാരാളം സ്വാലിഹീങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ എന്നതൊന്നും ഒരു പ്രവൃത്തി ചെയ്യുന്നതിനുള്ള ന്യായം അല്ല. നിരോധിക്കപ്പെട്ട ഒരു പ്രവൃത്തി നിരോധിക്കപ്പെട്ടത് തന്നെ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പിൻപറ്റേണ്ടത് എന്നർത്ഥം. കാരണം എന്താ? ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹൂ. സൂറത്തുൽ ഹശ്ർ ഏഴാമത്തെ ആയത്തിൽ നിന്ന് വമാ ആതാകുമുർ റസൂലു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് കൊണ്ടുവന്നത് ഫഖുദൂഹു, അത് നിങ്ങൾ എടുക്കുക, സ്വീകരിക്കുക. വമാ നഹാകും അൻഹു, നിങ്ങൾക്ക് എന്ത് റസൂൽ വിരോധിച്ചുവോ ഫൻതഹു, അത് നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾ വിരമിക്കുകയും ചെയ്യുക, അത് നിങ്ങൾ ഒഴിവാക്കുക, വിടിയുക എന്ന്. ഈ വഖാൽ തആല, അല്ലാഹു തആല പറഞ്ഞു. കൂടാതെ ഇതുകൂടെ പറഞ്ഞു എന്ന് പറയാണ് സൂറത്തു നൂർ അറുപത്തിമൂന്നാമത്തെ ആയത്തിൽ നിന്നുള്ള ഭാഗം, ഫൽയഹ്ദറില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും അൻ ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം. ഫൽയഹ്ദർ, സൂക്ഷിച്ചു കൊള്ളട്ടെ, കരുതി സൂക്ഷിച്ചു കൊള്ളട്ടെ. അല്ലദീന ഒരു കൂട്ടർ, യുഖാലിഫൂന അൻ അംരിഹി, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയെ ലംഘിക്കുന്നവർ, എതിര് പ്രവർത്തിക്കുന്നവർ, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയ്ക്ക് എതിര് പ്രവർത്തിക്കുന്നവർ സൂക്ഷിച്ചോട്ടെ. അൻ തുസീബഹും, അവരെ ബാധിക്കുന്നത് ഫിത്നത്തുൻ പരീക്ഷണം അല്ലെങ്കിൽ ആപത്ത്, വിപത്ത്, ഔ യുസീബഹും അല്ലെങ്കിൽ അവരെ ബാധിക്കുന്നത് അദാബുൻ അലീം വേദനാജനകമായ ശിക്ഷ. അപ്പോൾ പണ്ഡിതന്മാർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ആരെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ അതിന് കുഴപ്പമുണ്ടാവില്ല എന്നൊന്നും ഏതൊരു വിഷയത്തിലും കരുതാൻ പറ്റില്ല. വ്യക്തമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഒരു വിഷയത്തിൽ നിരോധനം കിട്ടിയാൽ അത് നമ്മൾ അംഗീകരിക്കുക എന്നതാണ് വേണ്ടത് എന്ന് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം. വഖദ് ഖദ്ദംനാ ഫീ കിതാബിൽ ജനായിസ്, മാത്രമല്ല കിതാബുൽ ജനായിസിൽ നാം മുമ്പേ പറഞ്ഞിട്ട് അനിൻ അൽ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു മാ മഅനഹു, ഇതിൻ്റെ ആശയം ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു റഹിമഹുല്ലാ പറഞ്ഞതായിട്ട് ഇത്തബിഉ തുറുഖൽ ഹുദാ, നീ സന്മാർഗത്തിൻ്റെ വഴികൾ പിൻപറ്റുക. വലാ യദുർറുക ഖില്ലത്തു സാലികീൻ, സന്മാർഗം സ്വീകരിച്ച ആ പാത പിന്തുടരുന്ന ആളുകളുടെ കുറവ്, എണ്ണക്കുറവ് നിന്നെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞാൽ ആ ഒരു കുറച്ച് ആൾക്കാരേ ഉള്ളൂ എന്ന് നീ വിചാരിക്കണ്ട, അത് നീ വിഷയാക്കണ്ട. വഇയ്യാക വതുറുഖ ദലാല, ദലാലത്തിൻ്റെ വഴികൾ നീ സൂക്ഷിക്കുക, വഴികേടിൻ്റെ വഴികൾ നീ സൂക്ഷിക്കുക. വലാ തഗ്തറ ബികസറത്തിൽ ഹാലിക്കീൻ, നശിച്ചവരുടെ ആധിക്യം അതിൻ്റെ എണ്ണപ്പെരുപ്പം നീ നിന്നെ വഞ്ചിക്കണ്ട, നീ അതിൽ വഞ്ചിതനാകണ്ട എന്നർത്ഥം. കാരണം ദലാലത്തിൻ്റെ വഴി വഴികേടിൻ്റെ വഴിയായിരിക്കും കൂടുതലും, അങ്ങ് അതിൽ പിൻപറ്റുന്നവരായിരിക്കും അധികം ഭൂരിപക്ഷ ആൾക്കാരും. വബില്ലാഹി തൗഫീഖ്, അള്ളാഹു മാത്രമാണ് തൗഫീഖ് നൽകുന്നവൻ, അതായത് ഹിദായത്തിലേക്ക് തൗഫീഖ് നൽകുന്നവൻ അള്ളാഹു മാത്രമാണ് എന്ന്. ഇനി വൽ ഹാസിലു, ഹാഷിയത്തുൽ ബുജൈരിമിൽ കാണാം, മറ്റു കിതാബ് ഷാഫി മദ്ഹബിലെ കിതാബാണ്. വൽ ഹാസിലു ചുരുക്കത്തിൽ, ചുരുക്കം ഇതാണ്, അന്നൽ ഇൻഹിനാ ലി മഖ്ലൂഖിൻ, ഒരു പടപ്പിന് കുനിയ എന്നത്, ഒരു പടപ്പിന് മുമ്പിൽ, ഒരു പടപ്പിന് വേണ്ടി കുനിയ, അവൻ ആദരിക്കാൻ വേണ്ടി, ആ പടപ്പിനെ ആദരിക്കാൻ വേണ്ടി കുനിയ എന്നത് കമാ യുഫ്അലു ഇൻദ മുലാഖാത്തിൽ ഉലമാഇ, നേതാക്കളെ കണ്ടുമുട്ടുമ്പോൾ പ്രവർത്തിക്കപ്പെടുന്നത് പോലെ. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അത് ഹറാമുൻ, ഹറാമാണെന്ന് അവിടെ പറഞ്ഞത്. നേരത്തെ കറാഹത്തെന്ന് പറഞ്ഞത് നബി റഹിമഹുല്ലാ, ഇവിടെ ഹറാം എന്ന് പറയുന്നു. ഇൻദൽ ഇത്ലാഖി, മുത്തലാഖായ നിലക്ക്, അത് വെറുതെ ചെയ്യുകയാണെങ്കിൽ അത് ഹറാമാണ്. ഔ ഖസ്ദി തഅ്ദീമിഹിം ലാ കതഅ്ദീമില്ലാഹ്, അള്ളാഹുവിനെ ആദരിക്കുന്നത് പോലെ അല്ലാത്ത ആദരവ് അവരെ ഉദ്ദേശിച്ചുകൊണ്ട് ആണ് ചെയ്യുന്നതെങ്കിലും ഹറാമാണ്, വെറുതെ ചെയ്യുകയാണെങ്കിലും ഹറാമാണ്. ഇനി വകുഫുറുൻ, അത് കുഫറാണ്. എപ്പോ ഇൻ ഖസദ തഅ്ളീമഹും കതഅ്ളീമില്ലാഹി തആല, അള്ളാഹു തആലാനെ ആദരിക്കുന്നത് പോലെ ആദരിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണെങ്കിലോ ആ കുനിയൽ കുഫറും ആണ്, ഇസ്ലാം എന്ന് പുറത്തു വന്ന് കുഫറാണെന്നർത്ഥം.
ഇനി ഹാഷിയത്തു ഷെർവാനി കാണാം. അമ്മാമ ജറത്ത് ബിഹിൽ ആദത്തു മിൻ ഖഫ്ദിർ റഅസി, തല കുനിക്കൽ, പതിവായി ചെയ്യുന്ന തല കുനിക്കൽ, വൽ ഇൻഹിനായി, തല താഴ്ത്തലും തല കുനിക്കലും, ഇൻഹിനാ പറഞ്ഞാൽ കുനിക്കൽ, ഇലാ ഹദ്ദിൻ ലാ യസുലു ബിഹി ഇലാ അഖല്ലി റുക്കൂ, റുക്കൂവിൻ്റെ ഏറ്റവും മിനിമം രൂപത്തിലേക്ക് എത്തിപ്പെടാത്ത അത്രയുള്ള കുനിക്കൽ, എന്നാലും ചെറിയൊരു കുനിക്കൽ. ഫലാ കുഫറ ബിഹി, അതുകൊണ്ട് കുഫറില്ല. വലാ ഹുർമത ഐളൻ, അതുകൊണ്ട് ഹറാമും വരില്ല. ലാക്കിൻ യംബഗി കറാഹത്തു, പക്ഷേ അത് കറാഹത്താകും എന്ന് ആണ് ആര് പറയുന്നത്? ഷെർവാനി പറയുന്നത്. അപ്പോൾ അള്ളാഹു സത്യം സത്യമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അള്ളാഹു റസൂൽ പഠിപ്പിച്ച മാർഗത്തിൽ ചരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ജസാക്കുമുല്ലാഹു ഖൈറ, ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.